കട്ടപ്പന സെന്റ് ജോർജ് സ്‌കൂളിൽ ദേശീയ വിരവിമുക്ത ദിനം ആചരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കട്ടപ്പന സെന്റ് ജോർജ് സ്‌കൂളിൽ ദേശീയ വിരവിമുക്ത ദിനാചരണം സംഘടിപ്പിച്ചത്. കുട്ടികളുടെ വളർച്ചയെയും പൊതുവെയുള്ള ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പൊതുജനാരോഗ്യ പ്രശ്നമാണ് വിരശല്യം. കുട്ടികളിൽ വിളർച്ചയ്ക്കും പോഷകക്കുറവിനും ഇത് കാരണമാകുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഒന്ന് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള അറുപത്തിനാല് ശതമാനം കുട്ടികളിൽ വിരബാധയുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ദേശീയ വിരമുക്ത ദിനം ആചരിക്കുകയും വർഷത്തിൽ ആറ് മാസത്തെ ഇടവേളകളിലായി രണ്ട് പ്രാവശ്യം സ്കൂളുകളും അങ്കണവാടികളും വഴി കുട്ടികൾക്ക് വിരനശീകരണത്തിനായി ആൽബൻഡസോൾ ഗുളിക നൽകി വരികയും ചെയ്യുന്നു. കട്ടപ്പനയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഏത് തരത്തിലുള്ള ആളുകൾക്കായാലും അവരുടെ ശാരീരികമായ ഒരു സൗഖ്യാവസ്ഥ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ശാരീരികമായ ഏതെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ അത് നമ്മുടെ കർത്തവ്യ നിർവഹണത്തെ ബാധിക്കും. ശാരീരികമായി അസ്വസ്ഥത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് ക്ലാസ്സിൽ ശ്രദ്ധയോടുകൂടി ഇരിക്കാൻ കഴിയില്ല. കാരണം ആ ശാരീരികമായിട്ടുള്ള ഒരു അസ്വസ്ഥത നമുക്ക് ഒരു ഒരു ക്ലാസ്സിലുള്ള നമ്മുടെ ശ്രദ്ധയെ അത് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ശാരീ ശാരീരികമായ അസ്വസ്ഥത ഇല്ലാത്ത കുട്ടികളെ ആയിരിക്കണം ക്ലാസ്സിൽ ഇരിക്കേണ്ടത് എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥിതിയിലേക്ക് കുട്ടികളെ എത്തിക എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഗുളികകളുടെ വിതരണവും അതോടൊപ്പം തന്നെ ബോധവൽക്കരണ ബോധവൽക്കരണ ക്ലാസ്സും എല്ലാം നടക്കുന്നത്.
കുട്ടികളിലെ വിരശല്യത്തെക്കുറിച്ചും ആരോഗ്യ പരിപാലനത്തെക്കുറിച്ചും ഡോക്ടർ ബെറ്റി ക്ലാസ് നയിച്ചു. Headmaster Bijimon Joseph, health inspector Dileep P K, Vidhu A Soman, Joby Thara, Sujatha, Aleena Pushpa തുടങ്ങിയവർ നേതൃത്വം നൽകി.